ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. ഹേമ കമ്മീഷനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവർ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്. പക്ഷെ 63 പേജ് അവിടെ ഇല്ല, സ്വകാര്യതയുടെ ഒരു പേരില്ല. ഇങ്ങനെ ജനങ്ങളുടെ കാശ് കൊണ്ട് അന്വേഷണം നടത്തിയിട്ട് എന്ത് കാര്യം? ജനറലായിട്ട് കുറേ കാര്യം പറഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഒരാൾ പറയാണ്, എന്താണ് ഞങ്ങൾക്ക് ഡാൻസ് റിഹേഴ്സൽ മറ്റും നടക്കുകയാണ്, ഇത് അത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടെക്കാട്ടിൽ അവർക്ക് ഇമ്പോർട്ടൻ്റ് അതാണ്. WC വളരെ ഒരു നടി ഇത് ഇറക്കരുത് പറഞ്ഞു പോയില്ലേ? ഇവർക്കെല്ലാം WC പേര് പറയാനില്ല. WCSലെ ഒരു ആക്ട്രസ്, വളരെ ധൈര്യവതി ആക്ട്രസ്സാണ്. അവർക്ക് പോലും അവർ പോലും ഒരിക്കൽ TV-യിൽ പറഞ്ഞു, ഞങ്ങൾക്ക് പേര് പറയാൻ പേടിയാണ്, കാരണം ലൈഫ് ത്രെറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഈ നടക്കുന്ന ഗുണ്ടായിസമല്ലേ? ഇന്നലെ ഫൂട്ടേജിൻ്റെ പ്രിവ്യൂ നടക്കുമ്പോൾ ഫൂട്ടേജല്ല, പലയിടത്തും സെലിബ്രിറ്റീസ് ചോദിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി ഒന്നും മിണ്ടുന്നില്ല ഇതിനെക്കുറിച്ച്. ഈ റിപ്പോർട്ട് പഠിച്ച് 235 പേജ്, 235 പേജ് അത് ജസ്റ്റ് ഒന്ന് സ്കിം ചെയ്താൽ മതി. വലിയ ടെക്നിക്കലായിട്ട് വലിയ മാത്സോ ഫിസിക്സോ ഒന്നല്ല, പെട്ടെന്ന് വായിക്കാവുന്നേ ഉള്ളൂ. ഇത് വായിക്കാനും മനസ്സുകൾ കാണിക്കുന്നില്ല. ഇത് വായിച്ച് 10 100 തവണ ചിന്തിച്ചെല്ലാം റെസ്പോണ്ട് ചെയ്യുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ജനങ്ങൾക്കറിയാം ആരൊക്കെയാണ് ഇതിൻ്റെ ആൾക്കാരല്ല. പൈസ ഉള്ളവർക്ക് എന്തും ചെയ്യാം. ഇങ്ങനെ വന്നിട്ടൊരു കാര്യമില്ല. ഇത് ജനങ്ങളുടെ എത്ര രൂപ, ജനങ്ങൾ ടാക്സ് കൊടുത്ത് രൂപയും കൊണ്ടാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കണം. എന്നിട്ട് ആ ജനങ്ങൾക്കറിയാനുള്ള റൈറ്റ് ഇല്ലേ? ഒരു പ്രൊഡ്യൂസർ കേസ് കൊടുത്തിരിക്കുക പോലും ഹൈക്കോർട്ടില്ല, ഞങ്ങൾക്കിത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മാനം പോകും. അപ്പോൾ ചെയ്യുമ്പോൾ ഓർക്കണ്ടേ ഈ കാര്യങ്ങളെല്ലാം. പിന്നെ ആ റിപ്പോർട്ട് പറഞ്ഞിട്ടില്ലേ, നടിമാർ അവർക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, ഡോറ് അടിച്ചു പൊളിക്കുകയാണ്, അഡ്ജസ്റ്റ്മെൻറ്റ്, കോംപ്രമൈസ്. അതിലിപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് WCC വന്നോടെ. എത്ര നടിമാർ ആത്മഹത്യ ചെയ്യണം, എത്ര നടിമാർ ജീവിതം പോയിരിക്കുന്നു. പറഞ്ഞില്ല, അത് പറയില്ലേ, നടിയെ ആക്രമിച്ച കേസ് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുമ്പ് പല നടന്നിട്ടുണ്ട്, ആരും പുറത്തു വന്നിട്ടില്ല. ഇന്നലെ എത്ര സെലിബ്രിറ്റീസാണ് പലയിടത്തും മീഡിയ ചോദിച്ചത്. എല്ലാവരും മാറിയിരിക്കുകയല്ലേ, എല്ലാവരും ഒഴിഞ്ഞു മാറുകയല്ലേ, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ.
എന്ത് നീതി നമ്മളുടെ ജുഡീഷ്യറിലുള്ളത്? അഭയ കേസിൽ 30 വർഷം കഴിഞ്ഞിട്ടാണ് പുറത്ത് വന്നത്. ജസ്റ്റിസ് ഡിലേ സിസ്റ്റം ഇങ്ങനെ പുറത്ത് വന്നിട്ട് എന്ത് കാര്യം? അഡ്വക്കേറ്റ്സാണ് ഏറ്റവും കൂടുതൽ കള്ളം പറയുന്നത്. എന്ത് നീതിയാണുള്ളത്? ലൈംഗിക രാജ്യത്തല്ലേ സിനിമ ഫീൽഡ് നടക്കുന്നത്. മ്യൂച്വൽ കൺസെൻറ്റ് ചെയ്യാനും കുഴപ്പമില്ല, അത് നമ്മളുടെ നിയമം പോലും അനുകൂലമാണ്. ഇത് നിർബന്ധിച്ചാണ് ചെയ്യുന്നത്. ഒരു ശോഭ നടി പണ്ടുണ്ടായിരുന്നു. അവർ അന്ന് ആത്മഹത്യ ചെയ്തിട്ട് എന്തുണ്ടായി? ബാലുമഹേന്ദ്രയാണ് എല്ലാം സപ്പോർട്ട് ചെയ്തത്. സിനിമാക്കാരുണ്ടാക്കുന്ന സിനിമ നോക്കിയാൽ അതിൽ തന്നെ എന്തൊക്കെ വൃത്തി, എന്ത് സിനിമാ ഫീൽഡിൽ എന്ത് വൃത്തിയായിട്ടാണ് അവർ കാണിക്കുന്നത്. ലേഖയുടെ പറഞ്ഞ ഫ്ലാഷ് ബാക്ക്, ഫാൻസി സീസൺ, കുറേ പിള്ളേർ സെൻസറായിട്ട് ഇവരുടെ കഥാപാത്രം കണ്ട്, കള്ളന്മാരുണ്ട്, കഥാപാത്രം കണ്ട്, കഥാപാത്രം പറഞ്ഞാൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ടാക്കുന്നതാണ്. ആ കഥാപാത്രം കണ്ട് അവർ നല്ല അതേപോലെയാണ് വിചാരിച്ച് പുറകെ നടക്കുന്നത്. ഇവർ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയാണോ? അവരുടെ സ്വാർത്ഥ താല്പര്യമല്ലേ ഫാൻസി സീസൺ വെക്കുന്ന? എത്ര പിള്ളേർ ജീവിതമാണ് പോകുന്നത്? ഇവിടെ ഒരു നീതി ന്യായം നടക്കാൻ പോകുന്നില്ല. ഉള്ള നിയമങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. ഇപ്പം തന്നെ ഇതേപോലെ സംസാരിക്കാൻ പല മീഡിയക്കാരെ അപ്രൂവ് ചെയ്യുമ്പോൾ അവരെല്ലാം ഒഴിഞ്ഞു മാറുകയാണ്. കാരണം എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും റീച്ച് വേണേ, എല്ലാവരും സ്വാർത്ഥരാണ്. എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ ചെകുത്താൻ കൂടിയ ആൾക്കാരെല്ലാം അറസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ ഒന്നെങ്കിൽ ഇവർ രൂപ ഓഫർ ചെയ്യും, അത് വാങ്ങിച്ചിട്ട് കുറേ ആൾക്കാർ മാറിയിരിക്കും. അല്ലെങ്കിൽ ഇവർ ജീവന് ഭീഷണി കൊടുക്കും. ഇവർക്ക് പല നടിമാർക്ക് പേര് പറയാൻ പേടി എന്താണ്? പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 100 ജീവനോണ്ടിരിക്കില്ല. പിന്നെ ഗുണ്ടായുസുള്ള വേറെ എന്താ പറയേണ്ടത്? സ്വകാര്യത, എന്ത് സ്വകാര്യത?
ഇവിടെ ഒരു നീതി നടക്കാൻ പോകുന്നില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യം. പണ്ടെല്ലാം ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ജീവിതം പോലും കളയാൻ വേണ്ടി, പിന്നെ ഫ്രീഡം ഫൈറ്റേഴ്സെല്ലാം അവരുടെ ജീവിതം പോലും കളഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ആൾക്കാരെ എന്താ, എല്ലാവരും സ്വാർത്ഥരാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യം. രാഷ്ട്രീയക്കാരായാലും സിനിമാക്കാർ എല്ലാവരും കണക്കാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയില്ലേ, കാസ്റ്റിംഗ് കൗച്ച് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. വഴങ്ങി കൊടുക്കുന്നവർക്ക് എന്ത് വേണേ ആവാം, വഴങ്ങി കൊടുക്കാത്തവർ ഒന്നും ആവില്ല. അവസാനം ഇവരെന്നെ അനുഭവിക്കും, അത്രയേ ഉള്ളൂ. പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും. ഇവരെന്നെ അനുഭവിക്കരുത്. അവസാന കാലത്ത്, ഇവരുടെ അവസാന കാലത്ത് ആരും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവർ ചെയ്യുന്ന പാപങ്ങൾക്ക് ഇവരിവിടെ തന്നെ അനുഭവിച്ചിട്ടേ പോകുള്ളൂ. എല്ലാവർക്കും അറിയാം പരസ്യ രഹസ്യം ആരൊക്കെ, ഇതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും അറിയാം ആരൊക്കെയാണ്. വളരെ നന്മ മരങ്ങളായാലും ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. സത്യം പറയുന്നവരെല്ലാം ബുദ്ധിമുട്ടാണല്ലോ. സോക്രട്ടീസിനൊക്കെ ഒന്നു കളഞ്ഞില്ലേ, എന്തൊക്കെ ചെയ്തു. പൃഥ്വിരാജ് ഒരു കാലത്ത് പല സത്യം പറഞ്ഞുകൊണ്ട് നടന്നതാണ്. ഇപ്പം എന്തെങ്കിലും പറയുന്നുണ്ടോ? പുള്ളിയുടെ കാര്യം അടിപ്പേക്ക് പുള്ളി സത്യം പറയാൻ നിർത്തി. ഒരു എക്സെപ്ഷൻ കേസാണ് സുകുമാരനായിരുന്നു, പൃഥ്വിരാജിന്റെ ഇന്ദ്രജിത്തിന്റെ ഫാദർ. പുള്ളി ഇത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തുറന്ന് പറയുന്നത് ഒതുക്കുക. അതേപോലെ തിലകൻ സാറാ, ആക്ടർ തിലകൻ, പുള്ളി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ഒതുക്കുകയും ചെയ്തവരാ. എനിക്കൊരു പ്രതീക്ഷയില്ല, ഒന്നും വരാൻ പോണില്ല. വെറുതെ കോടി വെറുതെ ഒരു ചിലവാക്കി. ഇവിടുത്തെ നിയമങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു ജസ്റ്റിസ് നടക്കാൻ പോകില്ല, ഒരു നീതി നടക്കാൻ പോകില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. പണമുള്ളവർക്ക് എന്തും ചെയ്യാം. നടിയെ ആക്രമിച്ച കേസിലെ ഇരയോടൊപ്പം എത്ര പേരുണ്ട്? എല്ലാവരും പറയും ഇരയോടൊപ്പം, പക്ഷെ എല്ലാവരും മറ്റേയാളുടെ ഒപ്പം അല്ലേ? അവർ പറഞ്ഞല്ലോ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല നടിയെ ആക്രമിച്ച ചെയ്താ. അപ്പം ആ കേസ് വെച്ച് ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഈ നാട് ഒരിക്കലും നന്നാവില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ നാട് ഒരിക്കലും നന്നാവില്ല.